S D P I Zindabad.
S D P I Zindabad.
തൊട്ടതിനെല്ലാം വില കയറി.
തൊട്ടതിനെല്ലാം വില കയറി.
സപ്ലൈകോയും മാവേലിയും കാലിയായി കിടക്കുന്നു.
കിടക്കുന്നു.
ഇടതന്മാരുടെ ദുർഭരണം
ഇടതന്മാരുടെ ദുർഭരണം
മനുഷ്യ മക്കളെ വറുതിയിലാക്കി.
മനുഷ്യ മക്കളെ വറുതിയിലാക്കി.
S D P I Zindabad.
S D P I Zindabad.
പ്രതിഷേധ സംഗമ സിന്ദാബാദ്.
പ്രതിഷേധ സംഗമ സിന്ദാബാദ്.
ബഹുമാന്യനായ അധ്യക്ഷൻ, പാർട്ടിയുടെ കോന്നി നിയോജക മണ്ഡലം സെക്രട്ടറി മുഹമ്മദ് ഷാൻ, ഇവിടെ കൂടിയിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ധീരരായ പ്രവർത്തകരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, Social Democratic Party of India Kerala സംസ്ഥാനമൊട്ടാകെ വിലക്കയറ്റത്തിനെതിരെ വിവിധ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് മാസക്കാലമായി കേരളത്തിൽ എല്ലാവിധ സാധനങ്ങൾക്കും തൊട്ടാൽ പൊള്ളുന്ന രീതിയിൽ വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു സർക്കാരുണ്ട്. സ്വാഭാവികമായും വിപണിയിൽ വിലക്കയറ്റമുണ്ടാകുമ്പോൾ സർക്കാരുകൾ, അതാത് കാലഘട്ടത്തിൽ ഭരിക്കുന്ന സർക്കാരുകൾ വിപണിയിൽ ഇടപെടുകയും അതിന് സബ്സിഡിയും മറ്റു കാര്യങ്ങൾ നൽകുകയും ആ സാധനത്തിന് വില കുറപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ജീവിതഭാരം കുറയ്ക്കുകയാണ് കാലാകാലങ്ങളായുള്ള സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് മാസക്കാലമായി നിത്യോപയോഗ സാധനങ്ങൾ മാത്രമല്ല, എല്ലാവിധ മേഖലകളിലും കരമുൾപ്പെടെ ടാക്സുകൾ ഉൾപ്പെടെ എല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ട് ജനജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ രൂക്ഷമായ വിലക്കയറ്റമാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വിലക്കയറ്റം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഒരു സർക്കാരിന് എത്രമാത്രം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് നമ്മൾ അതിശയത്തോടു കൂടിയാണ് കാണുന്നത്. നമുക്കറിയാം, നമ്മുടെ സർക്കാരുകൾ വിപണിയിൽ ഇടപെടുന്നതിന് പകരം മറ്റ് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ വിദേശ വിദേശ യാത്ര നടത്തിക്കൊണ്ടും രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് അത് അനാവശ്യമായി ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വിപണിയിൽ വില കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മാവേലി സ്റ്റോറുകളും സപ്ലൈകോയുകളൊക്കെ കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അൻപത് വർഷമായി കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സപ്ലൈകോ പതിമൂന്ന് പരം സാധനങ്ങൾക്കാണ് സബ്സിഡി കൊടുത്തുകൊണ്ട് വിപണിയുടെ വിലകൾ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് മാസമായി വിപണിയിലെ സാധനങ്ങൾക്കെല്ലാം വില വർദ്ധിക്കുകയും സർക്കാർ വിപണിയിൽ ഇടപെടാതിരിക്കുകയും അതുപോലെ തന്നെ സപ്ലൈകോയിലെ സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾക്ക് മുപ്പത് ശതമാനം കണ്ട് വില വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ട് പോലും സബ്സിഡി ഐറ്റങ്ങൾ ഇപ്പോഴും നമ്മുടെ സപ്ലൈകോയിലോ മാവേലി സ്റ്റോറിലോ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സപ്ലൈകോയിലും മാവേലി സ്റ്റോറിലും ഇപ്പൊ പോയാൽ ഒന്നോ രണ്ടോ സാധനം മാത്രമേ സബ്സിഡി ഉള്ളത് കിട്ടാൻ സാധിക്കത്തുള്ളൂ. ചിലപ്പോൾ അത് തന്നെ കിട്ടുന്നില്ല. അങ്ങനെ ആ ആ വിഷയത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇടപെടാൻ സാധിക്കുന്നില്ല. സബ്സിഡി ഇനത്തിൽ സപ്ലൈകോക്കൊക്കെ കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന സർക്കാർ കൊടുക്കാറുള്ളത്. ഈ പൈസ കൊടുക്കാത്തത് കൊണ്ട് പുതിയ പർച്ചേസിംഗ് നടക്കുന്നില്ല. കഴിഞ്ഞ പത്ത് മാസമായി പുതിയ ടെൻഡറുകളൊന്നും നടക്കുന്നില്ല. അറുപത് ദിവസം കഴിയുമ്പോൾ ഓണമാണ് വരുന്നത്. നമുക്കറിയാം, വിഷുവിനും റംസാനും ഇവിടെ വിപണിയെ പിടി വില പിടിച്ച് നിർത്തുന്നതിന് വേണ്ടി മാർക്കറ്റുകൾ ആരംഭിച്ചില്ലായിരുന്നു. ഇനി അറുപത് ദിവസം കഴിയുമ്പോൾ ഓണമാണ് വരുന്നത്. ഓണത്തിന് വില കുതിച്ചുയരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല. നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രദേശങ്ങളിൽ സാധാരണക്കാരാണ് ജനങ്ങളാണ് താമസിക്കുന്നത്. കൂടി വന്നാൽ അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വരുമാന മാർഗം ദിനംപ്രതി കിട്ടുന്ന ആരും തന്നെയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പച്ചക്കറി മാർക്കറ്റിലോ അല്ലെങ്കിൽ പലചരക്ക് കടയിലോ പോയാൽ അഞ്ഞൂറ് രൂപ കൊടുത്താൽ രണ്ടോ മൂന്നോ സാധനങ്ങൾ മാത്രം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു. അര വയറും മുഴു പട്ടിണിയുമായിട്ടാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇപ്പൊ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ വിപണിയിൽ ഇടപെടേണ്ട സർക്കാർ അവർ നിസ്സഹരായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ആത്മഹത്യകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. പട്ടിണി മൂലം ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ കർഷകർ അവരുടെ സാധനങ്ങൾ വിപണിയിൽ എത്തുന്നില്ല. നെല്ല് നെല്ലാതെ കർഷകർ കൊയ്ത് കൂട്ടിയിടുന്നു. അത് എടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. അത് കുത്തക മുതലാളിമാർ സർക്കാർ കൊടുക്കുന്ന വിലയും താത്തുകൊണ്ട് അവരെടുത്തുകൊണ്ടുപോയി പൂഴ്ത്തി വെച്ച് അത് വില കൂട്ടി വിൽക്കുന്നു. നമ്മുടെ സർക്കാർ ആ നെല്ലുകൾ സംഭരിച്ചാൽ തന്നെ അതിന് വില കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പാവം പിടിച്ച കർഷകർ അത് ബാങ്കിൽ ലോൺ എടുത്താണ് അത് ചെയ്യുന്നത്. ബാങ്കിൽ പലിശ കൂടുന്നു, അവരുടെ വീടിന്റെ വസ്തുക്കൾ നഷ്ടപ്പെടുന്നു, ജപ്തിയാവുന്നു, അവർ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തുന്നു. ഇതാണ് ഇത് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാം ഒരു കാര്യം ചിന്തിക്കണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു എം പി ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. അവർക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് മാസം വരുമാനമായി കിട്ടുന്ന ഒരു പാർലമെന്റ് അംഗത്തിന്. ആ പാർലമെന്റ് അംഗത്തിന് ഒരു മാസം ജീവിക്കാൻ ആ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ തികയുന്നില്ലെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ചാനലിലൂടെ പറഞ്ഞത്. അപ്പൊ നാം ഒരു കാര്യം ചിന്തിക്കണം. ഇവിടുത്തെ അഞ്ഞൂറ് രൂപ വരുമാനമുള്ള സാധാരണക്കാരന് ജീവിക്കാൻ അവന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഉള്ള എം പിക്ക് ജീവിക്കാൻ സാധിക്കുന്നത് നമ്മുടെ സാധാരണക്കാരനായ നമ്മുടെ കൂലിപ്പണിക്കാർ ജീവിക്കുന്നത് എന്തൊരവസ്ഥയിലായിരിക്കും? അതുകൊണ്ട് സമസ്ത മേഖലകളിലും പരാജയപ്പെട്ടിരിക്കുകയാണ് ഈ സർക്കാർ. എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടുകൊണ്ട് അഴിമതിയും ധൂർത്ത് മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖല എടുക്കാം. വിദ്യാഭ്യാസ മേഖലയിൽ ഫുൾ എ പ്ലസ് പാസ്സായ കുട്ടികൾ ഇപ്പോഴും അഡ്മിഷന് വേണ്ടി ഓടി നടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, മൂന്നാമത്തെ അലോട്ട്മെന്റ് പൂർത്തിയായിട്ട് പോലും അവർക്ക് അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥ. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഇന്നൊരു കാര്യം പറയുകയുണ്ടായി, കേരളത്തിൽ നിന്നും കൂടുതൽ വിദ്യാർത്ഥികൾ അന്യ സംസ്ഥാനത്തേക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പഠനാവശ്യത്തിന് വേണ്ടി പോകുന്നു. അവരെ നിരുത്സാഹപ്പെടുത്തേണ്ടതുണ്ട്. അത് നിരുത്സാഹപ്പെടുത്തും. കേരളത്തിൽ സീറ്റുണ്ടെങ്കിലല്ലേ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റൂ. ഇന്നത്തെ കണക്ക് പ്രകാരം അയ്യായിരം കോടി രൂപയാണ് കേരളത്തിൽ നിന്നും ഒരു വർഷം അന്യ സംസ്ഥാനങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിൽ ചെലവാക്കാൻ വേണ്ടി പോകുന്നത്. അത് കേരളത്തിൽ ഉണ്ടാവേണ്ട പൈസയാണ്. അത് അന്യ സംസ്ഥാനങ്ങളിലേക്ക് അയ്യായിരം കോടി രൂപ പോകുമ്പോൾ ഇവിടുത്തെ ജനങ്ങളുടെ സാമ്പത്തികം എങ്ങോട്ടാണ് പോകുന്നത് സർക്കാർ മനസ്സിലാക്കണം. ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസ്, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാൻ കാലാകാലങ്ങളിൽ ഭരിക്കുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ കൊണ്ട് സാധിക്കുന്നില്ല. ഇത് നമുക്കറിയാം. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഇന്ത്യയിൽ നിന്നും പന്ത്രണ്ട് ലക്ഷത്തോളം യുവാക്കളാണ് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുകയും തൊഴിൽ ചെയ്യുകയും ചെയ്യുന്നത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം പേര് ഇന്ത്യയുടെ പൗരത്വം ഉപേക്ഷിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ താമസിക്കാൻ പോകുന്നു. എന്താണ് അവർ പോകാനുള്ള കാരണം? അവിടെ ജീവിക്കാനുള്ള അടിസ്ഥാനപരമായ സൗകര്യം അവിടെ ലഭിക്കും, അവരുടെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള സൗകര്യം ലഭിക്കും, അവർക്ക് ജീവിത ചെലവുകൾ തുച്ഛമായ രീതിയിൽ ചെലവാക്കാൻ സാധിക്കും, ബാക്കി സമ്പാദ്യമുണ്ടാക്കാൻ സാധിക്കും. അത് നമ്മുടെ സർക്കാരുകൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കുത്തക മുതലാളിമാരെ സംരക്ഷിക്കുന്നതാണ് നമ്മുടെ സർക്കാരുകളുടെ പണി. അംബാനി, അദാനിയെ പോലുള്ള കുത്തക മുതലാളിമാർക്ക് തീരെഴുതി കൊടുത്തുകൊണ്ട് അവരുടെ കടങ്ങൾ വർഷാവർഷങ്ങൾ കോടിക്കണക്കിന് ലക്ഷം രൂപയുടെ കടങ്ങളാണ് നമ്മുടെ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എഴുത്തള്ളിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ പാവപ്പെട്ട ഒരു ഗതിക്ക് പരഗതിയില്ലാതെ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന പാവം പിടിച്ചവന്റെ ലോണുകളോ അല്ലെങ്കിൽ കടങ്ങളോ എഴുതിത്തള്ളാൻ നമ്മുടെ സർക്കാരുകൾ തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഭയങ്കര അരക്ഷിതാവസ്ഥയാണ് ഇപ്പോൾ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ആകെ ബുദ്ധിമുട്ടിലാണ്, പട്ടിണിയിലാണ്. അതുകൊണ്ട് ഈ ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്ന് Social Democratic Party of India ആവശ്യപ്പെടുകയാണ്. അത് നടന്നില്ല എങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന വ്യാപകമായി വ്യത്യസ്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ജീവിത പ്രശ്നമായ ഈ സ- അത്യാവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവ് അടിയന്തരമായി നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് എസ് ഡി പി, ജയ് ഡെമോക്രസി.
S D P I സിന്ദാബാദ്. പ്രതിഷേധ സംഗമം സിന്ദാബാദ്. രൂക്ഷമായ വിലക്കയറ്റം, നാട്ടിൽ പട്ടിണി പെരുകുന്നു.
നാട്ടിൽ പട്ടിണി പെരുകുന്നു.
കമ്പോളത്തിൽ ഇടപെട്ട്
കമ്പോളത്തിൽ ഇടപെട്ട്
വിലക്കയറ്റം നിയന്ത്രിക്കാൻ
വിലക്കയറ്റം നിയന്ത്രിക്കാൻ
ആർജവമില്ല ഇടതു സർക്കാർ.
ആർജവമില്ല ഇടത് സർക്കാർ.
കേരള മുഖ്യ പിണറായി
കേരള മുഖ്യ പിണറായി
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്ക്, പുറത്തു പോകൂ.
S D P I Zindabad.
S D P I Zindabad.